കൊല്ലം സുധിയുടെ അവസാന നിമിഷത്തെ മണം ഭാര്യ രേണുവിന്റെ ആഗ്രഹപ്രകാരം പെർഫ്യൂമാക്കി വാങ്ങി ലക്ഷ്മി നക്ഷത്ര. രേണുവിന്റെ മനസ്സിൽ നാളുകളായി സൂക്ഷിച്ചിരുന്ന വലിയൊരു ആഗ്രഹമാണ് സുധിയുടെ സുഹൃത്തും അവതാരകയുമായ ലക്ഷ്മി നക്ഷത്ര സാധിച്ചുകൊടുത്തത്. അപകട സമയത്ത് സുധി ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ രേണു സൂക്ഷിച്ചു വെച്ചിരുന്നു. പെർഫ്യൂം ഉണ്ടാക്കുന്നതിന്റെ നിമിഷങ്ങളെല്ലാം പുതിയ യൂട്യൂബ് വീഡിയോയിലൂടെ ലക്ഷ്മി പങ്കുവച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരാവശ്യം രേണു പറഞ്ഞപ്പോൾ എന്തിന് ഇത് വീഡിയോ ആക്കി നാട്ടുകാരെ കാണിക്കണം, രഹസ്യമായി ചെയ്ത് രേണുവിനെ ഏൽപ്പിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്നവരോട് നിങ്ങൾ പറഞ്ഞ ആളുകളുടെ അടുത്തു ഞാൻ എത്തി എന്ന് പറയാൻ കൂടിയായിരുന്നു ഈ വീഡിയോ. മാത്രമല്ല, ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒരു പ്രചോദനമാകട്ടെ എന്നാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത്. ലക്ഷ്മി നക്ഷത്രയ്ക്ക് നന്ദി പറഞ്ഞ് രേണുവുമെത്തി. എത്ര നന്ദി പറഞ്ഞാലും മതിയാകുന്നില്ല, ഒരുപാട് നന്ദി സുധിച്ചേട്ടന്റെ മണം ഉണ്ടാക്കിച്ചതിന് യൂസഫിക്കയ്ക്കും നന്ദി എന്നാണ് രേണു പറഞ്ഞത്. അതേസമയം ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോയ്ക്ക് നേരെ വലിയ വിമർശനവും സമൂഹമാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. എല്ലാ കാര്യവും നല്ലതാണ്, പക്ഷേ ഒരു പരിധിയിൽ കൂടിയാൽ എല്ലാവരും വെറുക്കും. ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം കാഴ്ചക്കാരെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ എന്നിങ്ങനെയാണ് കമന്റുകൾ.